എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു നിയമനമാണ്. അതായത് സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പൊ എവിടത്തെയാണ് സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരെന്നാണ്? അത് ലോറൻസ് വോങ്. ആരാണ്? ലോറൻസ് വോങ് ആണ്. ഏത് രാജ്യത്തിന്റെ? സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 2024 എന്താണ് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലില് പാം ഡിയോർ പുരസ്കാരം ലഭിച്ച അമേരിക്കൻ നടി ആരാണ്? അപ്പോൾ എത്രാമത്തെ? 77ാമത് 2024 കാൻസ് ഫിലിം ഫെസ്റ്റിവലില് എന്താണ് പാം ഡിയോർ പുരസ്കാരം ലഭിച്ച എന്താണ് അമേരിക്കൻ നടി ആരാണ്? അത് മെറിൽ സ്ട്രീപ്പ്. ഏതാണ്? മെറിൽ സ്ട്രീപ്പ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കാം. ഇനി ഒരു മെറിൽ സ്ട്രീപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന, അതായത് ബ്രിട്ടീഷിന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന മാർഗരറ്റ് താച്ചറിന്റെ ജീവിതം ആസ്പദമാക്കിയ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് അയൺ ലേഡി എന്ന് പറയുന്ന പേരിൽ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ മാർഗരറ്റ് താച്ചറിന്റെ വേഷം ചെയ്ത ആരാണ്? ഈ പറയുന്ന മെറിൽ സ്ട്രീപ്പ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2019 പൗരത്വ ഭേദഗതി നിയമപ്രകാരം ആദ്യഘട്ടത്തിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുടെ എണ്ണം എത്രയാണ്? അപ്പോൾ 2019 പൗരത്വ ഭേദഗതി നിയമം നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് എന്താണ് അമിത്ഷായാണ് ഇത് അവതരിപ്പിച്ചെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇത് എന്നാണ് ലോകസഭ അംഗീകരിച്ചത്? 2019 തന്നെയാണ്. ഏത് മാസം? ഡിസംബർ മാസം. തീയതി ഏതാണ്? 10-ാം തീയതിയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് രാജ്യസഭ അംഗീകരിച്ചത് 2019 ഡിസംബർ ആണ്. അതുപോലെ തീയതി എത്രയാണ്? 11 ആണ്. ഇനി ഇത് രാഷ്ട്രപതി ഒപ്പിട്ടത് 2019 ഡിസംബർ മാസം. ഏത് തീയതി? 12-ാം തീയതിയാണ്. ഇനി ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒപ്പിട്ട രാഷ്ട്രപതി ആരാണ്? അത് രാംനാഥ് കോവിന്ദാണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഇത് നിയമമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2020 ജനുവരി 10-നാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞതാണ് 2019 പൗരത്വ ഭേദഗതി നിയമപ്രകാരം ആദ്യഘട്ടത്തിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുടെ എണ്ണം എത്രയാണ്? അപ്പൊ ഈ ഒരു നിയമത്തിനെ ആസ്പദമാക്കി എന്താണ് ആദ്യത്തെ എന്താണ് പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി കഴിഞ്ഞു. അപ്പൊ ആദ്യഘട്ടത്തിൽ എത്ര പേർക്കാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്? അത് 14. എത്രയാണ്? 14 പേർക്കാണ്. ഇനി എന്താണ് ശരിക്കും പറഞ്ഞ ഒരു പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത്? അതായത് 2014 ഡിസംബർ 31-നോ അതിന് മുൻപോ, അതായത് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ ന്യൂനപക്ഷങ്ങൾ, അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, അതുപോലെ ബുദ്ധ, സിഖ്, ജൈന, പാഴ്സി തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് എന്താണ് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അപ്പൊ 2019 നിലവിൽ നിന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അത് പ്രകാരമുള്ള എന്താണ് പൗരത്വ സർട്ടിഫിക്കറ്റ് എന്താണ് ആദ്യഘട്ടത്തിൽ ലഭിച്ചവരുടെ എണ്ണം എത്രയാണ്? 14 ആണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള ഒരു വേദിയാണ്. അതായത് ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024 വേദി എവിടെയെന്നാണ്? അത് ന്യൂഡൽഹി. അപ്പൊ എവിടെയാണ് ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് SBI ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ചിലെ ആദ്യ ട്രേഡിംഗ് കം ക്ലിയറിംഗ് അംഗമായ ബാങ്ക് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ചിലെ ആദ്യ ട്രേഡിംഗ് കം ക്ലിയറിംഗ് അംഗമായ ബാങ്ക് ഏതെന്നാണ്? അത് SBI. ഏതാണ്? SBI ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് ഒരു കോയിൻ പുറത്തിറക്കിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ്. നമുക്കറിയാം ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? മുംബൈ ആണ്. അപ്പൊ മുംബൈ ആസ്ഥാനമായിട്ടുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിന്റെ 250-ാം വാർഷികത്തോടനുബന്ധിച്ച് അവർ പുറത്തിറക്കിയ നാണയം ഏതാണ്? അതേതാണ്? 250. അപ്പോൾ 250-ാം വാർഷികം, അതുകൊണ്ട് എത്ര രൂപ കോയിനാണ്? 250 രൂപയുടെ കോയിൻ എന്ത് ചെയ്തു അവർ പുറത്തിറക്കി. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മൂന്ന് കൃതികളെ പറ്റിയാണ്, അതായത് മൂന്ന് ഇന്ത്യൻ രചനകളെ പറ്റിയാണ്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകൾ ഏതൊക്കെയാണ്? അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? 2024 യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകൾ ഏതൊക്കെയാണ്? ഒന്ന് രാമചരിതമാനസ്. ഏതാണ്? രാമചരിതമാനസ്. ഇനി അതുപോലെ തന്നെ പഞ്ചതന്ത്രം, അതുപോലെ സഹൃദയ ലോകലോകന. ഏതൊക്കെയാണ്? രാമചരിതമാനസ്, പഞ്ചതന്ത്രം, സഹൃദയ ലോകലോകന. അപ്പൊ ഇത്രയും കാര്യം ഓർക്കുക. അപ്പൊ നമ്മൾ എന്തായാലും രചനകൾ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇതിന്റെ രചയിതാക്കളെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തു വച്ചിരിക്കാം. ആരാണ് രാമചരിതമാനസ് എഴുതിയത്? തുളസീദാസാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, രാമചരിതമാനസ് എഴുതിയത് തുളസീദാസാണ്. ആരാണ് പഞ്ചതന്ത്രം എഴുതിയത്? വിഷ്ണു ശർമ്മ. ആരാണ്? വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്രം എഴുതിയത്. ഇനി എന്താണ് സഹൃദയ ലോക ലോകനം? അത് എഴുതിയത് ആരാണ്? ആചാര്യ ആനന്ദവർദ്ധൻ. ആരാണ്? ആചാര്യ ആനന്ദവർദ്ധൻ. അപ്പൊ ഈ മൂന്ന് കൃതികൾ രചയിതാക്കൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞ പ്രത്യേകത ഇതാണ്, 2024 യുനെസ്കോയുടെ memory of the world register ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകളാണെന്ന് പറയുന്നത് ഈ മൂന്ന് രചനകളെന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് 10 കോടി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് ഐഡികൾ സൃഷ്ടിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്രയാണ് 10 കോടി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് ഐഡികൾ സൃഷ്ടിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഏതാണ്? ഉത്തർപ്രദേശ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്, അതായത് 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടി. അപ്പൊ ഏത് ഉച്ചകോടിയാണ്? 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടി. അതിന്റെ വേദി എവിടെയാണ്? റോട്ടർഡാം. എവിടെയാണ്? റോട്ടർഡാം. എവിടെയാണ് റോട്ടർഡാം? നെതർലൻഡിലാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, നെതർലൻഡിൽ എന്താണ്? റോട്ടർഡാമിൽ വെച്ചാണ് ഏത് ഉച്ചകോടി? 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടി നടന്നത്. അപ്പൊ ഈ ഒരു വേദി കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു അഭ്യാസമാണ്, അതായത് തീവ്രവാദ വിരുദ്ധ അഭ്യാസം. അതായത് തീവ്രവാദ വിരുദ്ധ അഭ്യാസത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പേരെന്ന് പറയുന്നത് തർക്കാശ്. അപ്പൊ ഓർത്തു വയ്ക്കുക, തർക്കാശ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ വിരുദ്ധ അഭ്യാസം, അതിന്റെ ഏഴാമത് പതിപ്പാണ്. ഓർത്തു വയ്ക്കുക, 2024 തർക്കാശ് എന്ന് പറയുന്ന തീവ്രവാദ വിരുദ്ധ അഭ്യാസത്തിന്റെ എത്രാമത് പതിപ്പ്? ഏഴാം പതിപ്പ്. അതിന്റെ വേദി എവിടെയാണ്? കൊൽക്കത്ത. അപ്പൊ ഓർത്തു വയ്ക്കുക, കൊൽക്കത്തയാണ് എന്തിന്റെ? തർക്കാശിന്റെ ഏഴാം പതിപ്പിന് വേദിയായത്. ഇനി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള തീവ്രവാദ വിരുദ്ധ അഭ്യാസമാണ് തർക്കാശ് എന്ന് പറയുന്നത്?
ഇന്ത്യയും US-ഉം. അപ്പൊ അതുകൂടി ഓർക്കുക, ഇന്ത്യ US-ഉം തമ്മിലുള്ള എന്താണ് തീവ്രവാദ വിരുദ്ധ അഭ്യാസമാണ് എന്തെന്ന് പറയുന്നത്? തർക്കാശ് എന്ന് പറയുന്നത്. അതിന്റെ ഏഴാം പതിപ്പ് 2024 എവിടെ വെച്ചാ? കൊൽക്കത്തയിൽ വെച്ച്. ഇനി അടുത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ആരാണ്? അപ്പൊ എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ആരാണ്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ എന്താണ് വീണ്ടും ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എന്താണ്, ഇപ്പോൾ നിലവിൽ എന്താണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ബാബർ അസമാണ്. ആരാണ്? ബാബർ അസം പാകിസ്ഥാൻ താരമാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ വിരാട് കോഹ്ലിയുമായിട്ട് ഒരു അർദ്ധ സെഞ്ചുറിയുടെ വ്യത്യാസം മാത്രമേ ആർക്കുള്ളൂ? ബാബർ അസമിനുള്ളൂ. ഒരു പക്ഷേ വിരാട് കോഹ്ലി എന്ത് ചെയ്യാം, ഇതിനെ മറികടന്നേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ആരാണ്? പാകിസ്ഥാന്റെ ബാബർ അസമാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 30ാമത് സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് ജേതാക്കൾ ആരാണ്? അപ്പോൾ 2024 എന്ത് ചെയ്തു? സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് നടന്നു. അതിന്റെ എത്രാമത് എഡിഷൻ? 30ാമത് എഡിഷൻ. അപ്പോൾ 2024 നടന്നത് സുൽത്താൻ അസ്ലൻ ഷാ കപ്പിന്റെ 30ാമത് എഡിഷൻ. അതിന്റെ ജേതാക്കൾ ആരാണ്? ജപ്പാനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഹോക്കിയാണ്. ഓർത്തു വയ്ക്കുക, സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് എന്ന് പറയുന്നത് ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. 2024 സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് ജേതാക്കൾ ജപ്പാനാണെന്ന് ഓർക്കുക. ഇനി റണ്ണറപ്പ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, റണ്ണറപ്പ് ആരാണ്? പാകിസ്ഥാനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിന്റെ വേദി മലേഷ്യയാണ്. എവിടെയാണ് വേദി? മലേഷ്യയാണ്. അത് മലേഷ്യയിൽ വെച്ച് നടക്കുന്ന എന്താണ് ഒരു ഹോക്കി ടൂർണമെന്റ് ആണ് സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് എന്ന് പറയുന്നത്. അതായത് മലേഷ്യയിലെ രാജാവായിരുന്ന സുൽത്താൻ അസ്ലൻ ഷായുടെ പേരിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ട്രോഫി നടക്കുന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇന്ത്യൻ ഫുട്ബോൾ താരം വിരമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം സുനിൽ ഛേത്രി എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ചൊരു ഫുട്ബോളറാണ്. ആരെന്ന് പറയുന്നത്? സുനിൽ ഛേത്രി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 ജൂൺ മാസത്തിൽ എന്താണ് കുവൈറ്റിനെതിരെ നടക്കുന്ന എന്താണ് ഫിഫ യോഗ്യതാ മത്സരത്തോടു കൂടി അദ്ദേഹം എന്ത് ചെയ്യുന്നു? അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, സുനിൽ ഛേത്രി ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട താരമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേട്ടങ്ങൾ, സുനിൽ ഛേത്രിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേട്ടങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക. ഒന്ന്, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ ഫുട്ബോളറാണ് ആരെന്ന് പറയുന്നത്? സുനിൽ ഛേത്രി. ഇനി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ ഇന്ത്യൻ ഫുട്ബോളറും ആര് തന്നെയാണ്? സുനിൽ ഛേത്രി തന്നെയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ ഫുട്ബോളർ ആരാണ്? അതും സുനിൽ ഛേത്രിയാണ്. ഏതാണ് വർഷം? 2021. അപ്പോൾ 2021 സുനിൽ ഛേത്രിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് IPL-ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 IPL-ൽ ഒബ്സ്ട്രക്റ്റിംഗ് the field രീതിയിൽ വിക്കറ്റായ താരം ആരാണ്? അപ്പോൾ 2024 IPL എന്താണ്? ഒബ്സ്ട്രക്റ്റിംഗ് the field രീതിയിൽ വിക്കറ്റായ താരം ആരാണ്? അത് രവീന്ദ്ര ജഡേജ. ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ഇനി ആദ്യമായിട്ടല്ല IPL ഒരാൾ എന്ത് ചെയ്യുന്നത് ഒബ്സ്ട്രക്റ്റിംഗ് the field ആ ഒരു മെത്തേഡിൽ വിക്കറ്റ് ആവുന്നത്. ഇതിനു മുൻപ് അതായത് ആദ്യമായിട്ട് യൂസഫ് പഠാൻ, ഇനി അതിനുശേഷം അമിത് മിശ്ര എന്നിവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഒബ്സ്ട്രക്റ്റിംഗ് the field രീതിയിൽ വിക്കറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ വിക്കറ്റ് ആവുന്ന മൂന്നാമത്തെ താരമാണ് ആരെന്ന് പറയുന്നത്? രവീന്ദ്ര ജഡേജ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 വുമൺസ് FA cup കിരീടം നേടിയത് ഏത് ടീമാണ്? അപ്പോൾ 2024 എന്താണ് വുമൺസ് FA cup കിരീടം നേടിയത് ഏത് ടീമാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഏതാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു ടീമിന്റെ പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി അടുത്തൊരു പുസ്തകത്തിന്റെ പേരാണ്. അതായത് കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പോൾ കാഴ്ചയുടെ തന്മാത്രകൾ. അപ്പോൾ ഈ സിനിമകളൊക്കെ സംവിധാനം ചെയ്ത ആരാണ്? ബ്ലസിയാണ്. അപ്പോൾ കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പുസ്തകം എന്ന് പറയുന്നത് കാഴ്ച എന്ന് പറയുന്ന സിനിമ മുതൽ ആടുജീവിതം എന്ന് പറയുന്ന ബ്ലസിയുടെ സിനിമ വരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളാണ്. അതായത് ആ ഒരു സിനിമയ്ക്കുള്ള അനുഭവങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ ബ്ലസി ഈ ഒരു പുസ്തകത്തിലൂടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ബ്ലസിയാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളൊന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ലോറൻസ് വോങ്. അപ്പോൾ ലോറൻസ് വോങ് എവിടത്തെ സിംഗപ്പൂരിന്റെ പുതിയ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഒരു അംഗീകാരം പറഞ്ഞു. ഏതുമായിട്ട് ബന്ധപ്പെട്ട? Cannes film festival. ഏത് വർഷം? 2024 എത്രാമത്? 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് പാം ഡിയോർ പുരസ്കാരം ലഭിച്ച അമേരിക്കൻ നടി ആരാണ്? അത് മെറിൽ സ്ട്രീപ്പ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് 2019 പൗരത്വ ഭേദഗതി നിയമപ്രകാരം ആദ്യഘട്ടത്തിൽ പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുടെ എണ്ണം എത്ര? എത്രയാണ്? 14 പേർക്കാണ്. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. എന്താ? ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024. അതിന്റെ വേദി എവിടെ? ന്യൂഡൽഹി. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം SBIയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ്? ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ചിലെ എന്താണ് ആദ്യ ട്രേഡിംഗ് കം ക്ലിയറിംഗ് അംഗമായ ബാങ്ക് ഏതാണ്? SBI ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം ഒരു കോയിൻ പുറത്തിറക്കിയ കാര്യം പറഞ്ഞു. എത്രയാണ്? 250 രൂപ കോയിൻ. അതായത് എന്താ, എന്തിന്റെയാണ്? മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിന്റെ എത്രാമത്? 250-ാം വാർഷികത്തോടനുബന്ധിച്ച് 250 രൂപയുടെ കോയിൻ പുറത്തിറക്കി. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ രചനകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് ആ മൂന്ന് രചനകൾ? രാമചരിതമാനസ, പഞ്ചതന്ത്രം, സഹൃദയലോക ലോകന. അപ്പൊ മൂന്ന് രചനകളൊന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഉത്തർപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് 10 കോടി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് IDകൾ സൃഷ്ടിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണെന്ന് ഓർക്കുക. അതിനുശേഷം ഒരു ഉച്ചകോടിയുടെ വേദി പറഞ്ഞു. അതായത് റോട്ടർഡാമാണ് വേദിയായെന്ന് പറഞ്ഞു. 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടി, അതിന്റെ വേദി എവിടെയാണ്? റോട്ടർഡാമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു വേദിയാണ് തർക്കാശ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ വിരുദ്ധ അഭ്യാസം 2024. അതിന്റെ എത്രാമത് പതിപ്പ്? ഏഴാമത് പതിപ്പ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ? ഇന്ത്യയും US തമ്മിലുള്ള എന്താണ് തീവ്രവാദ വിരുദ്ധ അഭ്യാസമാണ് തർക്കാശ് എന്ന് പറയുന്നത്. ഏഴാം പതിപ്പിന്റെ വേദി എവിടെയാണ്? കൊൽക്കത്തയാണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം ആരാണ്? അത് ബാബർ അസം. ആരാണ്? ബാബർ അസമാണ്. അപ്പൊ ഈ ഒരു പോയിന്റിൽ എന്താണ് ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? സുൽത്താൻ അസ്ലൻ ഷാ കപ്പാണ്. 2024 എത്രാമത് എഡിഷനാണ്? 30ാമത് എഡിഷൻ. അപ്പോൾ സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് 2024 എന്ന് പറയുന്നത് 30ാമത് എഡിഷൻ ആണ്.
അതിലെന്താണ് ജേതാക്കൾ എന്ന് പറയുന്നത് ജപ്പാനാണെന്ന് ഓർത്തു വയ്ക്കുക. ഈ സുൽത്താൻ അസ്ലൻ ഷാ കപ്പ് എന്ന് പറയുന്നത് ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ട ട്രോഫിയാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു എന്താണ്, സുനിൽ ഛേത്രി വിരമിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 ജൂൺ മാസത്തിൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹം വിരമിക്കുന്നു. അപ്പൊ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞത് IPL-ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 IPL obstructing the field രീതിയിൽ വിക്കറ്റായ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ഇനി അതിനുശേഷം 2024 വുമൺസ് FA cup കിരീടം നേടിയ ടീം ഏതാണെന്ന് പറഞ്ഞു. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു, എളുപ്പമാണ്. എന്താണ്? കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പുസ്തകം. ആരാണ് രചിച്ചത്? ബ്ലസ്സിയാണ്. പുറത്തു വയ്ക്കുക, ബ്ലസ്സിയുടെ പുസ്തകമാണ് കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നോക്കുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, SK Pottekkatt സ്മാരക സമിതിയുടെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് 2024 അർഹനായത് ആരെന്നാണ് ചോദ്യം. Option C S Harish, B R Ramachandran Nair, option C Subhash Chandran, option D KP Ramanunni. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ 85ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ് ചോദ്യം. Option C R Praggnanandhaa, option B R Vaishali, option C P Shyam Nikhil, option D Aditya Samath. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 47ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് 2023 മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രത്തെയാണ്? Option A Pookkalam, B Adrishyajalakal, option C Garudan, option D Aattam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആട്ടം. ഓർത്തു വയ്ക്കുക, ഓപ്ഷൻ ഡി ആട്ടം. അപ്പോൾ എന്താണ് ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിനാണ് 47ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ എന്ത് ചെയ്തത്? ഈ പറയുന്ന മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഈ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ആനന്ദ് ഏകർഷിക്കാണെന്നാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം. ഇനി അതുപോലെ തന്നെ പൂക്കാലം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് വിജയരാഘവനും അതുപോലെ തന്നെ ഗരുഡൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ബിജു മേനോനും മികച്ച നടനുള്ള എന്നുള്ള പുരസ്കാരങ്ങൾ പങ്കിട്ട കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നാണ് ചോദ്യം. Option A Kenton Cole, B Ang Dorje Sherpa, option C Kami Rita Sherpa, option D Phurba Tashi Sherpa. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാമി റിത ഷെർപ്പയാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന് പറയുന്നത് 29 തവണയാണ്. ഇനി ഈ പറയുന്ന കെൻഡൻ കോൾ എന്ന് പറയുന്നത് 18 തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാളി അല്ലാത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ കെൻഡൻ കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.